കുടിവെള്ള പദ്ധതിക്കായി കുഴിച്ച റോഡ് റീടാറിംഗ് ചെയ്ത് ഗതാഗത യോഗ്യമാക്കാത്തതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ യോഗവും റോഡ് ഉപരോധവും നടത്തി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് അരുൺ ചെറിയാൻ പൂച്ചക്കുഴി ഉദ്ഘാടനം ചെയ്തു.
മീനച്ചിൽ കുടിവെള്ള പദ്ധതിക്കായി മുട്ടം തോട്ടുങ്കര മുതൽ ചള്ളവയൽ വരെയുള്ള ഭാഗത്ത് റോഡ് കുഴിച്ച് പൈപ്പിട്ടതിനു ശേഷം ടാറിംഗ് ചെയ്ത് ഗതാഗത യോഗ്യമാക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് യൂത്ത് കോൺഗ്രസ് മുട്ടം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുട്ടം തോട്ടുങ്കരയിൽ പ്രതിഷേധ യോഗവും റോഡ് ഉപരോധവും നടത്തിയത്.
നിങ്ങളോടായി പറഞ്ഞേക്കാം, നിങ്ങളോടായി പറഞ്ഞേക്കാം, വേണ്ടാട്ടോ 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 വേണ്ടാട്ടോ, ഞങ്ങളുടെ നേരെ വേണ്ടാട്ടോ, ഞങ്ങളുടെ നേരെ വേണ്ടാട്ടോ.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജോബിസ് ജോസ് അധ്യക്ഷത വഹിച്ച യോഗം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് അരുൺ ചെറിയാൻ പൂച്ചക്കുഴി ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ നമ്മുടെയൊക്കെ ഒരു സ്വപ്ന പദ്ധതിയാണ് വിശാലമായ തടാകം. പക്ഷെ വേനൽക്കാലത്ത് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിന് ത- പലപ്പോഴും തടസ്സം വരുമ്പോ ഗണ്യമായി ജലവിതാനം മലങ്കര ഡാമിൽ കുറയുകയാണ്. അപ്പോ ഏഹ്, രണ്ട് കനാലുകൾക്കിടെ വെള്ളം വിടണം, വൈദ്യുതി ഉൽപ്പാദിപ്പിക്കണം. അതിനുശേഷം തൊടുപുഴ ആറ്റിലൂടെ വെള്ളം ഒഴുക്കാൻ വലിയ പ്രശ്നമാണ്.
കോൺഗ്രസ് നേതാവായ എൻ കെ ബിജു, യൂത്ത് കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റ് എ ബി തറയിൽ എന്നിവർ പ്രസംഗിച്ചു. കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് നേതാക്കൾ നേതൃത്വം നൽകി. News bureau, Muttom.
വരമാംഗല്യം ചന്ദ്രമുഖി, വധുവായി നീ സ്വർണമയി. ശുഭമീ ബന്ധം ധന്യരാഗം.
Maharani Wedding Collections, the classic bridal world.